ഇന്ന് പെരുന്നാൾ, ചെറിയ പെരുന്നാളായിട്ട് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലായിരുന്നു ലഞ്ച്. ഞാനും അമ്മയും ഹസ്ബൻഡും കൂടെ പോയിട്ട് ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. പ്രസന്ന എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. ലഞ്ചൊക്കെ ഇവിടെ നല്ല ഉഗ്രനായിരുന്നു, ബിരിയാണി കാര്യങ്ങളായിരുന്നു. പക്ഷെ ഞങ്ങൾ വെജായത് കാരണം എനിക്കും അമ്മയ്ക്കും വെജിറ്റബിൾ ബിരിയാണിയും ചപ്പാത്തി കുറുമയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോയി. ഇതാണ് ഞങ്ങൾ ഈദ് ആഘോഷിക്കാൻ പോയ ആ ഫാമിലി. അവരുടെ പേര് നജുമുദ്ദീൻ എന്നാണ്. അവരുടെ ഫാമിലിയും മക്കളും കുട്ടികളൊക്കെയാണ് ഇത്. അടുത്ത് ഞങ്ങൾ പോകുന്നത് ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട് ക്ലാസ്മേറ്റ് പ്രസന്ന എന്ന ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ആ ചേച്ചിയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിക്കുള്ള വഴിയാണിത്. കാട് പ്രദേശമാണ് കാണുന്നത്. ആനയും ഒക്കെ വരുന്ന, പന്നി, കാട്ടുപന്നി, ആന, മാൻ ഇതൊക്കെ വരുന്ന സ്ഥലമാണ് ഇത്.
ഇത് അവരുടെ വീടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. ഇതാണ് മലകളും കാടും ഇതൊക്കെ കാണുന്നത്.
ഇതിലെ മുളയും യൂക്കാലിപ്റ്റസ് അങ്ങനെ കുറേ മരങ്ങളും കാടുകളും ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്.
ഈ കാടാണ്. അപ്പുറത്തേക്ക് ഈ കാട്ടിൽ കൂടെ നടന്നു പോയാൽ നമ്മൾ പാലക്കാട് കുതിരാൻ ഭാഗത്തൊക്കെ എത്തുമെന്നാണ് അവർ പറയുന്നത്.
ഇതാണെങ്കിൽ അവർ വീട്ടിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളൊരു കാടാണ്. ഈ കാട്ടിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് മീൻസ് ഇതിലേ നടന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാലക്കാട് എത്തും, കുതിരാൻ ഭാഗത്തേക്കൊക്കെ എത്തുമെന്നാണ് അവർ
അങ്ങനെ നൊസ്റ്റാൾജിയുള്ളൊരു ഗ്രാമമാണ് തോന്നൂർക്കര ഗ്രാമം.
അതിങ്ങനെ കൂടി നടന്ന്
പറയുന്നത്. അപ്പോൾ ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്ന ഒരു നല്ലൊരു ഗ്രാമമാണ്, കൊച്ചു ഗ്രാമമാണ് നമ്മുടെ തോന്നൂർക്കര ഗ്രാമം.
ഇതാണ് പ്രസന്ന എന്ന് പറഞ്ഞ എൻ്റെ ഭർത്താവിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്. നല്ലൊരു വീടും അപ്പുറത്ത് നാല് ഭാഗത്തും റബ്ബർ തോട്ടും കുറേ മരങ്ങളും എല്ലാം ഉള്ള നല്ലൊരു ഭംഗിയുള്ള വീടാണിത് കാണാൻ.
അതാണ് ഇതിനെ കാണിക്കുന്നത്. അടുത്ത് കാണുന്നത് അവരെ വീടാണ്. വീട് നല്ല പഴയ തറവാടാണ്. എത്രയോ വർഷം പഴയ തറവാടാണിത്.
പണ്ടത്തെ തറവാടാണ്.
തറവാടിൻ്റെ ഫ്രണ്ട് സൈഡാണിത്. ഇതിൻ്റെ ബാക്കിൽ നിറയെ സൈഡിലൊക്കെ എന്താ പറയുക, നമ്മുടെ റബ്ബർ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
അതിൻ്റെ വീടിൻ്റെ മുന്നിൽ അതാ കാണുന്നതാണ് അവരുടെ തറവാട് അമ്പലങ്ങളും ഇതൊക്കെയാണ് അവിടെ കാണുന്നത്. അപ്പുറത്ത് ഇത് ബാക്ക് സൈഡാണ് വീടിൻ്റെ.
നിറയെ റബ്ബർ വെട്ടാനുണ്ട് അവർക്ക്.
ഇത് ഫ്രണ്ട് സൈഡ്.
പിന്നെ ബാക്ക് സൈഡിലാണെങ്കിൽ കടച്ചക്ക, ചക്ക, അങ്ങനെ
ഇവിടെ ഒരു പ്രാവശ്യം ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കാണാൻ നല്ല ഭംഗിയുള്ളൊരു വീടാണ്.
കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു കിണറുണ്ട് കാണാം ഇപ്പോൾ.
നിറയെ റബ്ബറും നല്ലൊരു ഭംഗിയുള്ള വീടും
അപ്പം ഇത് ഫ്രണ്ട് സൈഡ്, അതിൻ്റെ ബാക്ക് സൈഡിലാണ് കിണറും കാര്യങ്ങളും ഒക്കെ ഉള്ളത്.
നിറയെ മാങ്ങയും
ഇതിലേ കൂടെ ഇങ്ങനെ ബാക്ക് സൈഡ് കൂടെ നമ്മളിങ്ങനെ നടന്നു പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നതാണത്.
കടച്ചക്കയൊക്കെ ഉണ്ട് ഇവിടെ ഇഷ്ടംമാതിരി. കാണിച്ചു കടച്ചക്ക
ഇതിലേ ഈ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ വാഴയുണ്ട്, റബ്ബറുണ്ട്.
ഉണ്ടോ?
റബ്ബറൊക്കെ വെട്ടാനായിട്ട് ഈ ചിരട്ടയൊക്കെ വെച്ചിരിക്കുകയാണ്.
റബ്ബർ കണ്ടോ?
അപ്പോൾ റബ്ബർ വെട്ടാനായി തോന്നുന്നു, റബ്ബർ വെട്ടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് അവർ. അപ്പം നിറയെ സ്ഥലവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്.
റബ്ബർ വെട്ടുന്നുണ്ട് തോന്നുന്നു.
ഇതിൽ കടച്ചക്ക എത്രയാണ് ഉണ്ടായിരിക്കുന്നത്? കടച്ചക്ക ഉണ്ട്, മാങ്ങ ഉണ്ട്, പിന്നെ എന്താ പറയുക, ചക്ക ഉണ്ട്, എല്ലാം ഉള്ളത്.
ഇതൊരു കിണർ.
ഇതാണ് കിണർ. ഈ ഭാഗത്താണ് കിണറുള്ളത്.
അങ്ങനെ വഴിയുണ്ടോ?
ഇതാണ് കിണർ. അപ്പം അതാ കടച്ചക്കയുടെ മരം, നിറയെ കടച്ചക്ക ഉണ്ടായിട്ടുണ്ട് അവർ വീട്ടിൽ.
കടച്ചക്ക, കടച്ചക്ക,
ഇതിൻ്റെ ഉള്ളിൽ പണ്ട് പണിയൊക്കെ എടുക്കുമ്പം ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആണ്.
മാങ്ങ, എല്ലാ സാധനങ്ങളും ഉണ്ട്.
ഇത് ഒരു പത്തായപ്പുര, പണ്ട് വിറകും കാര്യങ്ങളൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നു.
ഇത് പണ്ടത്തെ പത്തായപ്പുരാന്നോ ഒക്കെ പറയില്ലേ, അങ്ങനത്തെ
അപ്പം അങ്ങനെ നല്ലൊരു എന്താ പറയുക, പണ്ടത്തെ തറവാട് എന്ന് പറയാം.
ഒരു കിണർ.
ഇത് കിണർ, ഇതിൻ്റെ അതാണ് അവിടെയാണ് പണിക്കാർക്കൊക്കെ പണ്ട് ഭക്ഷണം കൊടുത്തിരുന്ന ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് പണ്ട് പണിക്ക് ആൾക്കാർക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലമായിരുന്നു ഇത്ര.
ഇപ്പോൾ അവരൊരു വർക്ക് ഏരിയ മാതിരി വെച്ചിരിക്കുകയാണ് അതിനെ. ഇതാണ് കടച്ചക്കേൻ്റെ മരം, നീണ്ടു കിടക്കുന്നൊരു കടച്ചക്ക ഉണ്ടായിട്ടുണ്ട്.
കടച്ചക്ക കണ്ടോ?
അപ്പം അങ്ങനെ നല്ലൊരു ഫീല് വരുന്ന, നല്ല വെയിലാണെങ്കിലും അധികം വെയിലൊന്നും അറിയാതെ നല്ലൊരു ഫീല് വരുന്നൊരു വീടാണിത്.
നീളത്തിലുണ്ടായിരുന്നു.
ഇതിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഫ്രണ്ട് സൈഡിലേക്ക് എത്താം. ഈ ഭാഗത്തൊക്കെ നിറയെ മരങ്ങളാണ്.
അപ്പുറത്തേക്കൊക്കെ നല്ല കാടാ, ആനയൊക്കെ ഇറങ്ങുന്ന കാട്.
നിറയെ മരങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് അധികം ഇതറിയാവുന്നത്.
കുടുംബക്ഷേത്രമാണ്,
ഇതവരെ വീട്ടിലെ കാവ്, കുടുംബക്ഷേത്രമാണെന്നാണ് പറഞ്ഞത്. ഇതവരെ വീട്ടിലെ കാവ്.
കുടുംബക്ഷേത്രം.
അപ്പം ഇതൊക്കെയാണ് ഈ വീടിൻ്റെ പറയാനുള്ളത്.
ഇതാണ് അവരുടെ വീടും പരിസരവും. Okay, bye.
നല്ലൊരു ഫീലിംഗ് ആയിരുന്നു പോയപ്പം. ഈദ് നന്നായിട്ട് ആഘോഷിച്ചു. നല്ലൊരു ഫീലിംഗ്. ഇത് എന്താ, ആന്തൂറിയ എന്ന ചെടിയാണിത്. ഇതാണ് പ്രസന്ന ചേച്ചിയും ഹസ്ബൻഡും. Okay, bye.